അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുടന്തൻ നയങ്ങൾ കാരണം ലോകത്തെ എല്ലാ സമവാക്യങ്ങളും ഇപ്പോൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി നിലനിന്നിരുന്ന അമേരിക്കൻ യൂറോപ്യൻ സഖ്യങ്ങളിലാണ് ഇപ്പോൾ വിള്ളൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോ രാഷ്ട്രങ്ങളെയും വെട്ടിപ്പിടിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനങ്ങൾ ഇപ്പോൾ യൂറോപ്പിലേക്കും കടന്നതോടുകൂടെയാണ് ഈ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത്. അമേരിക്കയുടെ സകല സംവിധാനങ്ങളും യൂറോപ്പിൽ നിന്ന് തൂത്തെറിയുമെന്ന പ്രസ്താവനയിലേക്ക് യൂറോപ്പ് ഇപ്പോൾ കടന്നെത്തിയിരിക്കുകയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട നിലവിലെ സാഹചര്യം, ഗ്രീൻലാൻഡ് എന്നറിയപ്പെടുന്നത് ലോകത്തെ ഏറ്റവും വലിയ ഒരു ദ്വീപാണ്. അറ്റ്ലാന്റിക്കിന്റെയും ആർട്ടിക് കടലുകളുടെ ഇടയിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ ദ്വീപ് യഥാർത്ഥത്തിൽ യൂറോപ്പിൽ നിന്ന് കുറെ അകലെയാണെങ്കിലും യൂറോപ്യൻ രാഷ്ട്രമായ ഡെൻമാർക്കിന് കീഴിലാണ് നിലവിൽ ഈ ദ്വീപുള്ളത്. എന്നാൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇത് കൈയടക്കാനുള്ള, അമേരിക്കയിലേക്ക് ചേർക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഡെൻമാർക്കിനോട് ഈ ഗ്രീൻലാൻഡ് വിൽക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ യൂറോപ്യൻ രാഷ്ട്രങ്ങളൊന്നും not for sale, അത് വിൽപ്പനക്കുള്ളതല്ല എന്ന് യൂറോപ്പ് വളരെ കൃത്യമായി പറഞ്ഞു. പക്ഷെ ഇവിടെ ഭൂമിയിലുള്ള റയർ എർത്ത് എന്നതാണ് ഇപ്പോൾ ട്രംപിന്റെ പ്രധാനപ്പെട്ട ഈ ഗ്രീൻലാൻഡിന് നേരെ നീങ്ങാനുള്ള കാരണം. കാരണം സമ്പത്ത് കൊള്ളയടിക്കുക എന്ന് തന്നെയാണ്. നമുക്കറിയാം, വെനിസ്വേലയിലാണെങ്കിൽ എണ്ണ സമ്പത്താണ് ഡൊണാൾഡ് ട്രംപിന്റെ കണ്ണ് അവിടെയായിരുന്നുവെങ്കിൽ ഇവിടെയുള്ളത് ഇങ്ങനെയുള്ള അപൂർവമായി ലഭിക്കുന്ന ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ധാതുക്കളാണ്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഗ്രീൻലാൻഡിന് നേരെ ട്രംപ് നീങ്ങുന്നത്. എന്നാൽ ഇത് യൂറോപ്യൻ രാഷ്ട്രമായ ഡെൻമാർക്കിന് കീഴിലായതുകൊണ്ട് തന്നെ യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന് നേരെ കടന്നുകയറ്റമുണ്ടായാൽ എല്ലാവരും ഒരുമിച്ച് നീങ്ങണം എന്ന പ്രധാനപ്പെട്ട ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ട് തന്നെ അത്തരം ഒരു നീക്കം അമേരിക്കയിൽ നിന്നുണ്ടായാൽ എന്ത് സംഭവിക്കും എന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. സ്പെയിൻ വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഇവിടെ നാറ്റോ സഖ്യം തകർന്നടിയും, പിന്നീട് നാറ്റോ നിലനിൽക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഫ്രാൻസിന്റെ മുൻ സൈനിക മേധാവി ഇപ്പോൾ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഇത് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ അമേരിക്ക ആ രീതിയിലുള്ള ഒരു തീരുമാനം ഗ്രീൻലാൻഡിൽ അങ്ങനെയുള്ള ഒരു അധിനിവേശത്തിന് ശ്രമിക്കുകയാണെങ്കിൽ യൂറോപ്പ് അമേരിക്കയുമായി യുദ്ധത്തിന് പോവുകയില്ല. അതിനുള്ള ഒരു സാഹചര്യമോ അതിനുള്ള ശക്തിയോ യൂറോപ്പിനില്ല. അതേസമയം യൂറോപ്പിലുള്ള അമേരിക്കൻ താവളങ്ങളിൽ നിന്നെല്ലാം അമേരിക്കയുടെ സകല സംവിധാനങ്ങളെയും കെട്ടുകെട്ടിക്കേണ്ടി വരും എന്ന് ഇപ്പോൾ വളരെ കൃത്യമായി പറയുകയുണ്ടായി. അമേരിക്കയും യൂറോപ്പുമായി സഹകരിക്കുന്ന എല്ലാ സഹകരണങ്ങളും നിർത്തിവെക്കും. അതോടൊപ്പം തന്നെ ഒരു സൈനിക സംവിധാനങ്ങളോ ഏതെങ്കിലും എയർബേസുകളോ പിന്നീട് ഇവിടെ അമേരിക്കക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി യൂറോപ്പ് ഇപ്പോൾ പറഞ്ഞു. കാരണം യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിലെ ഡെൻമാർക്ക് എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന് അത്തരം ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇടപെടുക എന്നത് അവരുടെ ധാർമ്മിക ഉത്തരവാദിത്തം മാത്രമല്ല, അത് നാറ്റോയുടെ നിയമമാണ്. അതുകൊണ്ട് തന്നെ അതിനെ വയലേറ്റ് ചെയ്യാൻ ഈ നാറ്റോക്ക് കഴിയില്ല. നിലവിൽ ഉക്രൈനിൽ തന്നെ നേരിട്ട് ഇടപെടാത്തതിന്റെ സാഹചര്യം ഉക്രൈൻ ഒരു നാറ്റോ രാഷ്ട്രം അല്ല എന്നതാണ്. എന്നാൽ അത്തരം നാറ്റോ രാഷ്ട്രത്തിൽപ്പെട്ട ഒരു രാഷ്ട്രമാണ് ഡെൻമാർക്ക്. അതുകൊണ്ട് തന്നെ യൂറോപ്പിലെ ഈ രാഷ്ട്രങ്ങൾക്കെല്ലാം ഇതിൽ പങ്കാളികളാകേണ്ടി വരും, അമേരിക്കക്കെതിരെ നീങ്ങേണ്ടി വരും. അതേസമയത്ത് എല്ലാ രാഷ്ട്രങ്ങളും അതിന് തയ്യാറാവുകയില്ല. അതോടുകൂടെ തന്നെ നാറ്റോ എന്നത് ഇവിടെ പൊട്ടിപ്പൊളിഞ്ഞു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണ പറയാറുണ്ട് അക്രമികൾ അക്രമികളാൽ തന്നെ തല്ലിത്തീരുക എന്ന്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. യൂറോപ്പ് ഏത് കാലത്തും അമേരിക്കക്കൊപ്പം ചേർന്നുകൊണ്ട് പല രാഷ്ട്രങ്ങളിലും യുദ്ധം ചെയ്ത് അവിടെയുള്ള സമാധാനങ്ങളെല്ലാം നശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ യൂറോപ്പും അമേരിക്കയും തന്നെ നേർക്ക് നേർ തിരിയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് ഇസ്രയേൽ എന്നതിനപ്പുറത്ത് ഒരു കാഴ്ചപ്പാടുകളുമില്ല. യൂറോപ്യൻ രാഷ്ട്രങ്ങൾ അവർക്ക് പ്രശ്നമല്ല, സൗഹൃദ രാഷ്ട്രങ്ങൾ പ്രശ്നമല്ല. ഇസ്രയേലിന്റെ സുരക്ഷക്കും അതുപോലെ അമേരിക്കയുടെ സുരക്ഷക്കും വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുക എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിയായി അമേരിക്കൻ പ്രസിഡന്റ് മാറി എന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉടലെടുക്കാനുള്ള കാരണം.